ദേശീയ പാലിയേറ്റീവ് ദിനത്തിൽ കൊടിയത്തൂർ മേഖല സുരക്ഷ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജനകീയ പങ്കാളിത്തത്തോടെ ബഹുജന നടത്തം സംഘടിപ്പിച്ചു. സൗത്ത് കൊടിയത്തൂരിൽ നിന്നും ആരംഭിച്ച നടത്തം സുരക്ഷാ ജില്ലാ കൺവീനർ പി അജയകുമാർ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. രോഗം കുറ്റമല്ല, രോഗി പരിചരണം സാമൂഹ്യ ബാധ്യത, ഞാനുമുണ്ട് പരിചരണത്തിന് എന്ന സന്ദേശമുയർത്തിയാണ് ദേശീയ പാലിയേറ്റീവ് ദിനത്തിൽ കൊടിയത്തൂർ മേഖല സുരക്ഷാ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജനകീയ പങ്കാളിത്തത്തോടെ ബഹുജന നടത്തം സംഘടിപ്പിച്ചത്. സൗത്ത് കൊടിയത്തൂരിൽ നിന്നും ആരംഭിച്ച നടത്തം സുരക്ഷാ ജില്ലാ കൺവീനർ പി അജയകുമാർ ഫ്ളാഗ് ഓഫ് ചെയ്തു.
ജനുവരി 15 പാലിയേറ്റീവ് കെയർ ദിനം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സൗഭാഗ്യങ്ങൾ ഒരു നിമിഷത്തിൽ അന്യമായി പോയവർ അനുമോദിക്കുക. അനുമോദനത്തിന്റെ 1000 അഭിവാദ്യങ്ങൾ അർപ്പിക്കുക. നഴ്സിന്റെയും വളണ്ടിയർമാരുടെയും സഹകരണത്തോടെ കഴിഞ്ഞ ജൂണിൽ ആരംഭിച്ച ഹോം കെയർ പ്രവർത്തനം 89 89ഓളം രോഗികൾക്ക്.
ചെറുവാടിയിൽ സമാപിച്ച പരിപാടി സുരക്ഷാ സോണൽ ചെയർമാൻ ലിന്റോ ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. മേഖലാ ചെയർമാൻ ഷബീർ ചെറുവാടി അധ്യക്ഷനായിരുന്നു. തിരുവമ്പാടി സോണൽ കൺവീനർ ഗിരീഷ് കാരക്കുറ്റി പ്രതിജ്ഞ ചൊല്ലി. ഡോക്ടർ എൻ മനുലാൽ മുഖ്യപ്രഭാഷണം നടത്തി. E Arun, CTC Abdulla, M K Unnikoya, Ghulam Hussain Kolakkadan, V V Noushad, K P Chandran, Azeez Kunnath, Sabira Tharammal, P P Suresh Babu, Sara teacher, മേഖലാ കൺവീനർ എൻ രവീന്ദ്രകുമാർ, അബ്ദുസലാം കണ്ണഞ്ചേരി തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.